ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Chelakkara, Pazhayannur road, Meppadam, Chelakkara.
ആറങ്ങോട്ടുകര എഴുമങ്ങാട് തോരക്കുന്നത്ത് 107-ാമത് ആണ്ട് നേർച്ച വർണ്ണാഭമായ ആഘോഷങ്ങളോടെ നടന്നു. സർവമത സൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് തോരക്കുന്നത്ത് ആണ്ടുനേർച്ചയെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. Lion Boys Mavin Chuvadu, Boys of Arangottukara, Challengers, Capto Thalassery, Machans, Lions Box Pottikathodu തുടങ്ങി 21ഓളം പ്രാദേശിക കമ്മിറ്റികളാണ് ബാൻഡ് മേളങ്ങളുടെയും മറ്റ് വാദ്യോപകരണങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ആറങ്ങോട്ടുകര സെന്ററിനെ ഇളക്കിമറിച്ച് ഘോഷയാത്രയായി അണിനിരന്നത്. News bureau, Desamangalam.